ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ ലോകം അല്പം ഭയപ്പാടോടെയാണ് കാണുന്നത്. ഇതിന് പ്രത്യേക കാരണം ആളുകളുടെ ജോലി നഷ്ടമാകുമെന്ന ഭീതിയാണ്. എന്നാൽ വെയിറ്റിംഗ് ലിസ്റ്റ് കുതിച്ചുയർന്ന സമ്മർദ്ദത്തിലായ എൻ എച്ച് എസിനെ സംബന്ധിച്ച് എ ഐയുടെ ഉപയോഗം ഒരു അനുഗ്രഹമായി മാറുമെന്നാണ് കരുതുന്നത്. ഇപ്പോൾ സാധാരണ ഡോക്ടറെ അപേക്ഷിച്ച് ക്യാൻസർ സ്ഥിരീകരണം കിറു കൃത്യമായി നിർണ്ണയിച്ചിരിക്കുകയാണ് A I. Leeds Teaching Hospital N H S ട്രസ്റ്റിലാണ് A I ഉപയോഗിച്ച് മാമോഗ്രാം പരിശോധന ട്രയൽസ് നടന്നത്.
എൻ എച്ച് എസിൽ ആയിരക്കണക്കിന് ബ്രിട്ടീഷ് സ്ത്രീകൾ മാമോഗ്രാം ചെയ്യാനായി എ ഐ ഡോക്ടറെ നിയോഗിക്കുന്ന ട്രയൽസിനെ പ്രശംസിച്ച് പ്രധാനമന്ത്രി ഋഷി സുനക്കും രംഗത്തെത്തി. കൂടുതൽ കൃത്യമായിട്ടുള്ള പരിശോധനാ ഫലങ്ങളിലേക്ക് നീങ്ങുകയും മറ്റു ജോലികളുടെ തിരക്കിലുള്ള ജീവനക്കാർക്ക് വെയിറ്റിംഗ് ലിസ്റ്റ് കുറയ്ക്കാനുള്ള യത്നത്തിൽ നിന്ന് മുന്നോട്ട് പോകുവാനും കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഹെൽത്ത് കെയർ മേഖലയിൽ എ ഐ ഉപയോഗം ഏറെ ഗുണം ചെയ്യുമെന്ന അനുമാനത്തിലേക്ക് എത്തുന്നത് ഇതിൽ നിന്നുമാണ്. സൗത്ത് കൊറിയയിൽ നടന്ന എ ഐ സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രധാനമന്ത്രി ഇതിന്റെ ഗുണങ്ങൾ ഉയർത്തി കാണിക്കുകയും ചെയ്തിരുന്നു. എൻ എച്ച് എസും കൊറിയൻ സ്ഥാപന യൂണിറ്റും ചേർന്ന് സ്തനാർബുദ പരിശോധന വേഗത്തിലും കൃത്യവുമായി നടപ്പിലാക്കാൻ എ ഐ ഉപയോഗിക്കുന്നതിനെയും പ്രധാനമന്ത്രി പ്രശംസിച്ചു. ലീഡ്സ് ടീച്ചിംഗ് ഹോസ്പിറ്റൽ N H S ട്രസ്റ്റിലാണ് A I ഉപയോഗിച്ച് മാമോഗ്രാം പരിശോധന ട്രയൽസ് നടന്നത്. ക്യാൻസർ സൂചനകൾ കാണാതെ പോകുന്നത് ഒഴിവാക്കാൻ രണ്ട് റേഡിയോളജിസ്റ്റുകൾ ചെയ്യുന്ന പരിശോധനയാണ് എ ഐയെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഈ ട്രയൽസിന്റെ ഫലങ്ങൾ വർഷാവസാനം പുറത്തുവിടും. എ ഐ പരിശോധനകളിൽ തൊണ്ണൂറ്റിനാല് ശതമാനം വിജയനിരക്ക് ഉണ്ട് എന്ന് നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. News desk, Magnavision.